സെലിബ്രേഷൻ ബ്രാൻഡിൽ വന്നിട്ടുള്ള നല്ലൊരു കുർത്തിയുടെ കളക്ഷനാണ്. നമുക്ക് ഫംഗ്ഷനുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സെമി പാർട്ടി വെയർ ആയിട്ടോ ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു ഒരു അറ്റയർ ആണ്. നല്ലൊരു എ ലൈൻ പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഫ്രോക്ക് മോഡലായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതിലാണ് പ്രിൻസസ് കട്ടിലാണ് വന്നിട്ടുള്ളത്. സെലിബ്രേഷൻ ബ്രാൻഡ് വരുമ്പോൾ അൻവിതയുടെ തന്നെ സിസ്റ്റർ കമ്പനിയാണ്. അതുകൊണ്ട് തന്നെ അതേ കറക്റ്റ് ഫിറ്റിങ്സിൽ തന്നെയാണ് വരുന്നത്. ഞാൻ ഞാൻ വേറെ ആയിട്ടുള്ള ലാർജ് സൈസാണ്. മെറ്റീരിയൽ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, സോഫ്റ്റ് ആയിട്ടുള്ളൊരു സെമി സിൽക്കാണ് മെറ്റീരിയൽ. നെക്ക് വന്നിട്ട് റൗണ്ട് നെക്ക് കൊടുത്തതിൽ ഷോ ബട്ടൺ വെച്ച് കൊടുത്തിരിക്കുകയാണ്. യോക്കിൽ നല്ല ഭംഗിയായിട്ടൊരു എംബ്രോയ്ഡറി വർക്ക് പോയിട്ടുണ്ട്. അതുപോലെ പ്രിൻസസ് കട്ടാണ്, അതിൽ തന്നെ ഒരു സ്റ്റിച്ചിങ് പോയിട്ടുണ്ട്. ഇങ്ങനെ ഇതാണ് വരുന്നത്. ഇതിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത് ആണ്. എ ലൈൻ ആണ്, സ്ലിറ്റഡ് ആണ്, വിത്ത് പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ സ്ലീവ്സ് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിട്ടുള്ളത്. സ്ലീവ്സിന്റെ മുമ്പിൽ ആ ഒരു സെയിം വർക്ക് കൊടുത്തിട്ടുണ്ട്. മെറ്റീരിയൽ വരുന്ന ഇത് ഇതാണ്. നല്ല ഭംഗിയുള്ള ഇത് വരുന്നത് നല്ല കറക്റ്റ് ഫിറ്റിങ്സ് ആണ്. ബാക്ക് പോർഷൻ പ്രിൻസസ് കട്ട് തന്നെയാണ്. നല്ല ഫ്ലോയി ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് വൺ വൺ ഫൈവ് സീറോ, ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയാണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. സൈസസ് വരുന്നത് മീഡിയം മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ വന്നിട്ടുള്ളത് Anvita ബ്രാൻഡിൽ വന്നിട്ടുള്ള കുർത്തിയുടെ കളക്ഷനാണ്. നെക്ക് വന്നിട്ട് റൗണ്ട് നെക്ക് കൊടുത്ത് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. യോക്ക് പോർഷൻ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. പാച്ച് വർക്ക് പോലെയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പോർഷനിൽ ഒരു എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോഡി പോർഷൻ ഫുള്ളായിട്ട് സ്ട്രൈപ്സ് പാറ്റേൺ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ലെങ്ത് വരുന്ന ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത് ആണ്. സ്ലിറ്റഡ് ആണ്, വിതൗട്ട് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. സ്ലീവ്സ് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എമ്മിൽ ആ ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷനും ടക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് nine ninety with free shipping ആണ്. സൈസസ് വരുന്നത് മീഡിയം മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വരുന്ന Anvita ബ്രാൻഡിൽ വന്നിട്ടുള്ള ടോപ്പ് ആൻഡ് ബോട്ടം കളക്ഷൻ ആണ്. നല്ല ഭംഗിയുള്ളൊരു ഹാൻഡ്ലൂം കോട്ടണിലാണ് വന്നിട്ടുള്ളത്. യോക്ക് നല്ല ഭംഗിയായിട്ട് ഈ ഒരു ആപ്ലിക് വർക്കാണ് കൊടുത്തുള്ളത്. ഇതാണ് വരുന്നത്. സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത് ആണ്. സ്ലിറ്റഡ് ആണ്, വിതൗട്ട് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. സ്ലീവ്സ് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എമ്മിൽ നല്ല ഭംഗിയായിട്ട് എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ മെറ്റീരിയൽ ക്വാളിറ്റി വരുന്നത് ഇതാണ്. ഇതാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. അത് ടോപ്പിന്റെ ഷെയ്ഡ് വരുന്നത് ബേജ് ആണ്. ബോട്ടം വന്നിട്ട് നല്ല പ്യുവർ കോട്ടണിലാണ്. ബാക്ക് പോർഷൻ ഇലാസ്റ്റിക്കും ഫ്രണ്ട് പോർഷൻ ബാൻഡും വന്നിട്ടുണ്ട്. പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. സൈഡിൽ സിബ് വെച്ച് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇതിന്റെ ലോവർ പോർഷൻ പെൻസിൽ ബോട്ടം സ്റ്റൈലിലാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ ഇതാണ്. നല്ല പ്യുവർ കോട്ടണിൽ വന്നിട്ട് ലോവർ പോർഷനിൽ ചെറിയ കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ടോപ്പിന്റെ സൈസസ് വരുന്നത് മീഡിയം മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് Anvita ബ്രാൻഡിൽ തന്നെ വന്നിട്ടുള്ള ടോപ്പ് ആൻഡ് ബോട്ടം കളക്ഷൻ ആണ്. ടോപ്പ് വന്നിട്ട് എ ലൈൻ പാറ്റേൺ ആണ് വരുന്നത്. അതായത് സൈഡ് സ്ലിറ്റ് ഇല്ലാതെയാണ് വന്നിട്ടുള്ളത്. ഒരു കോട്ട് സെറ്റ് ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. Anvita ബ്രാൻഡിലാണ് വന്നിട്ടുള്ളത്. സോഫ്റ്റ് കോട്ടണിൽ പ്രിന്റഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. സ്ലീവ്സ് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ഇതിന്റെ നെക്ക് നല്ല ഭംഗിയായിട്ട് ഈ ഒരു പാറ്റേൺ ആയിട്ട് ചെയ്തിട്ടുണ്ട്.
ബോട്ടം വന്നിട്ട് ലൂസ് ടൈപ്പ് ആയിട്ടാണ് ബോട്ടം വന്നിട്ടുള്ളത്. അതാണ് അതിൻ്റെ ഒരു സ്റ്റൈൽ വരുന്നത്. ലെങ്ത് കുറഞ്ഞ ടോപ്പ്, ഒരു ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്തിലാണ് ടോപ്പ് വരുന്നത്. ബോട്ടം വന്നിട്ട് നല്ല ലൂസ് ടൈപ്പ് ആയിട്ടാണ് ബോട്ടം വന്നിട്ടുള്ളത്. ബാക്ക് പോർഷൻ ഇലാസ്റ്റിക് ആണ്. ഫ്രണ്ട് പോർഷൻ ബാൻഡ് വന്നിട്ട് സൈഡ് സിബ് വെച്ച് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾക്ക് വേറെ ഷോർട്ട് ടോപ്സിൻ്റെ ഒക്കെ കൂടെ പെയർ ചെയ്ത് യൂസ് ചെയ്യാനും പറ്റുന്നതാണ്. ഇങ്ങനെയാണ് ഈ ഒരു ടോപ്പ് ആൻഡ് ബോട്ടത്തിന്റെ സൈസ് വരുന്നത്. മീഡിയം മുതൽ ത്രീ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് നമുക്ക് നല്ലൊരു ഓണം കളക്ഷൻ ആണ്. നല്ല ഭംഗിയുള്ളൊരു ടോപ്പ് ആൻഡ് ബോട്ടം, അതും ഹക്കോബയിലാണ് വന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് ഹക്കോബ പ്രിന്റ് ആണ് ഫ്രണ്ട് പോർഷൻ കൊടുത്തിട്ടുള്ളത്. വിത്ത് ലൈനിങ് ആണ്. അതുപോലെ അതിന്റെ കോമ്പിനേഷൻ ആണ് നല്ല ഭംഗി കൊടുത്തിട്ടുള്ളത്. പീച്ച് ഷെയ്ഡിലാണ് ഒരു കോമ്പിനേഷൻ, നല്ല ഭംഗിയായിട്ടുള്ള ഫ്ലോറലാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ്, വിത്ത് ലൈനിങ് ആണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് ആണ്. സ്ലീവ്സ് ഫുള്ളായിട്ട് ആ ഒരു ഹക്കോബയാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഓണം സീസണിലൊക്കെ നിങ്ങൾക്ക് വെയർ ചെയ്യാൻ നല്ലതാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ പെയർ ചെയ്ത് വന്നിരിക്കുന്ന ബോട്ടം ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബാക്ക് പോർഷൻ ഇലാസ്റ്റിക് ആണ്. ഫ്രണ്ട് പോർഷൻ ബാൻഡ് വന്നിട്ടുണ്ട്. പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്, വൺ ടു ഡബിൾ സീറോ ആണ്. സൈസസ് വരുന്നത് മീഡിയം മുതൽ ത്രീ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്ന് കണ്ട ഏതെങ്കിലും പ്രോഡക്ട്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thanks for watching. Bye.